എൻ്റെ പേര് ബെനീറ്റ. ഞങ്ങൾ കണ്ണൂർ രൂപതയിൽ താപം ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡ് ജിതേഷ്, ജിതേഷാണ് ഉടമ്പടി എടുത്തേക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഹസ്ബൻഡിന് ക്രൊയേഷ്യയിലേക്ക് പോകാനുള്ള ഒരു ഏജൻറ്റ് വഴി ഞങ്ങൾ മൂവ് ചെയ്തായിരുന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൊടുത്തു. പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം മൂവ് ചെയ്ത് തുടങ്ങി. പെട്ടെന്ന് ഏജൻറ്റിൻ്റെ ഒരു വിവരവും ഇല്ലാതെയായി. വിളിച്ചിട്ട് കിട്ടണില്ല, ഒന്നുമില്ല. ഞങ്ങൾ പൈസയും കൊടുത്തു, പകുതി പൈസയോളം കൊടുത്തു പേപ്പേഴ്സ് മൂവിങ്ങിനെന്ന് പറഞ്ഞ്. അപ്പം അവരെ പിന്നെ അന്വേഷിച്ചിട്ട് ഒരു വിവരവുമില്ല, സ്വിച്ച് ഓഫാണ് മൊബൈല്. അങ്ങനെ ഞങ്ങൾ എൻ്റെ ആൻറ്റി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, ആൻറ്റി ജിതേഷിന് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു, വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഞാൻ എടുത്തിട്ട് കാര്യമില്ല, നിങ്ങൾ തന്നെ പോയി ഉടമ്പടി എടുക്കണം, എന്നാലേ കാര്യമുള്ളൂ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് എല്ലാം നോർമലായി തുടങ്ങി. ഞങ്ങൾക്ക് ക്രൊയേഷ്യയിൽ നിന്ന് ഡയറക്റ്റ് ഞങ്ങൾക്ക് കോള് വന്നു, എം ഞങ്ങളുടെ ഏജൻസിയിൽ നിന്ന്, ഇങ്ങനെ നിങ്ങളുടെ വർക്ക് പെർമിറ്റിൻ്റെ പേപ്പർ അയച്ചിട്ടുണ്ട്, സൈൻ ചെയ്ത് അയക്കണം എന്നുള്ള ഒരു മെസ് കോള് വന്നു. അപ്പോൾ ഞങ്ങൾക്കൊന്നും തിരിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കുറേ നാളുകളായിട്ട് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഏകദേശം ആറ് അഞ്ച് ആറ് മാസം, കറക്റ്റ് ആറ് മാസത്തോളം ഞങ്ങൾക്ക് ഒരു വിവരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം ഏജൻസിയിൽ നിന്ന് ഞങ്ങളെ ഡയറക്റ്റ് ക്രൊയേഷ്യൻ ഏജൻസിയിൽ നിന്ന് വിളിച്ച് ഒരു മലയാളിയാണ് സംസാരിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് സംശയമായി, മലയാളി ക്രൊയേഷ്യയിൽ നിന്ന് മലയാളി സംസാരിക്കാൻ. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ പെൻഡിങ്ങിലിരിക്കുന്ന പേപ്പേഴ്സ് നിങ്ങളെ ഏജൻസീൻ്റെത് മൂവ് ആയിട്ടുണ്ട്, അതിൽ ഫസ്റ്റ് പേപ്പർ വന്നേക്കുന്നത് മലയാളിയായ ജിതേഷിൻ്റെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പേപ്പറും കാര്യങ്ങളെല്ലാം അയച്ചു കൊടുത്തു. എല്ലാം മൂവായി തുടങ്ങി. ഞങ്ങൾക്ക് വർക്ക് പെർമിറ്റും കാര്യങ്ങളെല്ലാം വന്നു. അപ്പം ഞങ്ങളുടെ പാസ്പോർട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അവർ പറഞ്ഞു, ഇനി നിങ്ങളുടെ പാസ്പോർട്ട് തിരിച്ചു വന്നാലേ ഞങ്ങൾക്ക് ഇനി ചെയ്യാൻ കഴിയുള്ളൂ, നിങ്ങളുടെ ഏജൻസിക്കാരോട് തന്നെ പറയണം പറഞ്ഞു. ഏജൻസിയിൽ വിളിച്ചിട്ട് ഒരു വിവരവുമില്ല, അവരിപ്പോഴും റിങ് പോകുന്നുണ്ട്, കോൾ എടുക്കണില്ല. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ പള്ളിയിൽ പോയി നടയിൽ നിന്ന് അമ്മ അമ്മയുടെ പ്രാർത്ഥനയും ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഒരു തവണ ഇത് ലാസ്റ്റ്, ഇല്ലെങ്കിൽ നമുക്ക് ലീഗലി മൂവ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ചു വിളിച്ച് കോൾ എടുത്ത ഉടനെ അവർ പറഞ്ഞു, ജിതേഷ് അല്ലേ, നിങ്ങളുടെ പാസ്പോർട്ട് കറക്റ്റ് മൺഡേ നിങ്ങളുടെ നിങ്ങളുടെ ഇത് കയ്യിലെത്തുമെന്ന് പറഞ്ഞു. കറക്റ്റ് അത് പറഞ്ഞു. ഞങ്ങൾ വെള്ളിയാഴ്ച വിളിച്ച് കറക്റ്റ് തിങ്കളാഴ്ചയായിട്ടും പാസ്പോർട്ട് വന്നില്ല. ചൊവ്വാഴ്ച രാവിലെ ഞങ്ങൾ ഞങ്ങളെ വിളിച്ച് ട്രാവൽ ഏജൻസിയിൽ നിന്ന് വിളിച്ച് അവർ പറഞ്ഞു, നിങ്ങളുടെ പാസ്പോർട്ട് വന്നിട്ടുണ്ട്, കളക്ട് ചെയ്യാൻ വരണം. കളക്ട് ചെയ്തു. അമ്മ മാതാവിന് ഒരുപാട് നന്ദി പറഞ്ഞു. അങ്ങനെ ഇപ്പം കാര്യങ്ങളെല്ലാം നല്ല സ്മൂത്തായി മുന്നോട്ട് പോയി. ഞങ്ങൾ ഓരോ നേ ഓരോ നിമിഷവും പിറകോട്ടേക്ക് പോകുമ്പോൾ അമ്മ മാതാവ് ഞങ്ങളെ തോണ്ടി വിളിച്ചിട്ട് തന്നെ പറയും, ഇതൊന്നും പോരാ, നിങ്ങൾ ഇനിയും വേണം എന്ന് പറയും. അങ്ങനെ കുടുംബ പ്രാർത്ഥന ഞങ്ങൾ ചൊല്ലാറുണ്ട്, മുടങ്ങാണ്ട് ചൊല്ലാറുണ്ട്. പക്ഷേ വീട്ടിലെല്ലാവരും ഇരിക്കാറില്ല. അന്നേരം ഞാൻ അമ്മയോട് പറയാറുണ്ടായിരുന്നു, അമ്മേ എനിക്ക് ഒന്ന് മാത്രം മതി, എൻ്റെ വീട്ടിലെല്ലാവരും കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരുന്ന് തുടങ്ങണം. എന്ന് വെച്ചാൽ ഒരാളിരിക്കുമ്പോൾ ഒരാൾ പോവും, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, എൻ്റെ വീട്ടിൽ ആരും ഇപ്പം വിളിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും വന്ന് നിന്ന് പ്രാർത്ഥന ചൊല്ലാറുണ്ട്. ഞങ്ങൾ ഏത് സമയമാണ് എവിടെയെങ്കിലും പോയതാണേലും മുടങ്ങാതെ ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം മൂവായി. എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ വന്നു. ഈ മന്ത് പോകും, ടിക്കറ്റ് എടുത്തിട്ടില്ല. പക്ഷേ അമ്മ മാതാവിനോട് ഞങ്ങൾ പറഞ്ഞത് വിസ വന്ന ഉടനെ ഞങ്ങൾ വന്ന് സാക്ഷ്യം പറയുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഹസ്ബൻഡ് പുതുക്കാൻ വന്ന സമയത്ത് ഇവിടുന്ന് ചോദിച്ചു, എന്താ ഇത്രയായില്ലേ വരുന്നില്ലേ ചോദിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു പാസ്പോർട്ട് ആവട്ടെ, എന്തായാലും വരും പറഞ്ഞു. അപ്പം പറഞ്ഞായിരുന്നു പെട്ടെന്ന് വരണം, അടുത്ത തവണ നീ വരുന്നത് പാസ്പോർട്ടും കൊണ്ട് സാക്ഷ്യം പറയാനായിരിക്കണമെന്നും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ മാസം ലാസ്റ്റ് എൻ്റെ ഹസ്ബൻഡ് പുതുക്കാനായി. പക്ഷേ ഞങ്ങൾക്ക് പാസ്പോർട്ട് വിസ അടിച്ച് വന്നു, ടിക്കറ്റ് എടുക്കണം. പക്ഷെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് ഇത് പറഞ്ഞതിന് ശേഷം ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടേത് മൂന്ന് നാല് വർഷമായി മുടങ്ങിക്കിടന്ന വിസയായിരുന്നു. അതിപ്പം ഞങ്ങൾക്ക് വിസ കയ്യിൽ കിട്ടി, വിസ കയ്യിൽ കിട്ടി. അമ്മ മാതാവിന് നന്ദി. പിന്നെ ഞാൻ എട്ടാം മാസം ഗർഭിണി, എട്ടാം മാസം തുടങ്ങി തുടങ്ങിയതേ ഉള്ളൂ. രണ്ടാമത്തെ മോളുടെ വിശേഷമായിരുന്നു. അപ്പം നടുവേദന കാരണം ഹസ്ബൻഡ് ചൂടുവെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെള്ളം വെച്ചു. മറന്നുപോയി വെള്ളം വെച്ച കാര്യം. അപ്പം വെള്ളം തിളച്ച് പകുതിയായി. അത് ഹസ്ബൻഡ് എടുത്ത് ബാത്റൂമിലേക്ക് പോയി, ഞാനും പിറകെ പോയി. എനിക്കറിയില്ല, കാല് പെട്ടെന്ന് സ്ലിപ്പായിപ്പോയി. ഞാൻ പിടിച്ചത് ഹസ്ബൻഡിൻ്റെ കയ്യിലായിരുന്നു. ആ പാത്രത്തിൽ അത്രയും തിളച്ച് പകുതിയായ വെള്ളം ഉണ്ടായിരുന്നു. അതങ്ങനെ എൻ്റെ തലയിൽ കൂടെ എൻ്റെ മേത്തോട്ട് മറിഞ്ഞു. പക്ഷെ അമ്മ മാതാവിൻ്റെ ഒറ്റ കൃപ, ആ എൻ്റെ ഈ കാല് മടങ്ങിയിട്ട് ഞാൻ ഈ കാലിന് നല്ല വയറുണ്ടായിരുന്നു എനിക്ക്. ഒന്നാമത് ഞാൻ കുറുന്ന ആളാണ്, നല്ല വയറുണ്ടായിരുന്നു എനിക്ക്. ആ തിളച്ച വെള്ളം എൻ്റെ തലയിൽ കൂടെ എൻ്റെ മേത്തോട്ട് മറിഞ്ഞു. പപ്പയും ചേട്ടനും കൂടി എടുത്ത് റൂമിലേക്ക് കൊണ്ടുവന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞ് പോയി എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ വീണ്, നല്ലോണം നടുവടിച്ച് വീണത്, എൻ്റെ കുഞ്ഞ് പോയി എന്ന് ഞാൻ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അപ്പം ഏട്ടൻ പറഞ്ഞു ഒന്നും പറ്റില്ലടി, മാതാവുണ്ട്, ഒന്നും പറ്റില്ല പറഞ്ഞു. ഒന്നും പറ്റില്ല പറഞ്ഞു. തൈലം പെട്ടെന്നെടുത്ത് എൻ്റെ മേത്തൊക്കെ തടകി. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ അറിയില്ല, ഒരു ഒരു തരി പൊള്ളിയതിൻ്റെ പാടോ ഒരു പെയിനോ എനിക്ക് പിന്നെ ഉണ്ടായിരുന്നില്ല. ആ വെള്ളം മറിഞ്ഞ സമയത്ത് പെയിൻ ഉണ്ടായിട്ട് ഞാൻ ഡ്രസ്സ് ഇങ്ങനെ നീക്കി പിടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എൻ്റെ മേത്ത് അങ്ങനെ വെള്ളം തിളച്ച് കുറുകി പകുതിയായി നിറച്ചു വെച്ച വെള്ളം എൻ്റെ മേത്തോട്ട് മറിഞ്ഞ് എനിക്കൊരു പൊള്ളൽ പോലും പറ്റിയിട്ടില്ല. മോളെ മാസം തികയുന്നതിന് മുൻപ് എനിക്ക് പ്രസവിക്കേണ്ടി വന്നു. രണ്ട് തവണ ഞാൻ വീണു ഹോസ്പിറ്റലിൽ. എനിക്ക് തലേന്ന് മൂന്ന് മണിയായപ്പം വെള്ളം പോയി. പക്ഷെ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ചെറിയൊരു ഡ്രോപ്പ്, പൊതുവെ പ്ലാസൻ്റ പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളം പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ചെറിയൊരു ഡ്രോപ്പ് പോയി. പക്ഷെ അത് നമ്മൾ കാര്യമാക്കിയില്ല. ഹോസ്പിറ്റലിൽ വിളിച്ചു ചോദിച്ചപ്പം അറിയുന്നവർ പറഞ്ഞു സാരില്ല, അങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ചെറിയൊരു നനവുണ്ടാവും. അപ്പം മോൻ്റെനും എനിക്കുണ്ടായിരുന്നു, കുഴപ്പമില്ല പറഞ്ഞു. തലേന്ന് മൂന്ന് മണി, പിറ്റേന്ന് അഞ്ച് മണി വെളുപ്പിനായപ്പം എനിക്ക് വേദന സഹിക്കാൻ പറ്റാണ്ടായി. എന്നാ ഹസ്ബൻഡ് എല്ലാം റെഡിയായിരുന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ഇരുന്ന് ഡ്രസ്സൊക്കെ മാറി എനിക്കൊന്ന് ബാത്റൂം പോകണമെന്ന് പറഞ്ഞു. അറിയില്ല, ഞാൻ എവിടെ പോകുന്നുണ്ടെങ്കിലും ഹസ്ബൻഡ് തൈലം വെച്ചിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. അന്ന് ഞങ്ങൾ തിടുക്കത്തിലിറങ്ങിയപ്പം ഒന്നും ചെയ്തില്ല. പക്ഷെ സാധനം എടുത്ത് കയ്യിൽ വെച്ചു. എൻ്റെ മോൻ്റെ പ്രസവിച്ച സമയത്തും തൈലം പുരട്ടിയിട്ടുണ്ടായിരുന്നു. മോളുടേനും ഞങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ പുരട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ബാത്റൂമിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ എനിക്കറിയില്ല, ഞാൻ രണ്ടാമതും വീണു. വലിയ തിണ്ടിൻ്റെ മേലെന്ന് സ്ലിപ്പായി ഞാൻ വീണ്. ഇതുപോലെ തന്നെ ആ കാല് തന്നെ മടങ്ങി കാലിൻ്റെ മേലെ ശക്തിയായി ഇടിച്ച് ഞാൻ വീണു. സിസ്റ്റർമാരാരും ഉണ്ടായിരുന്നില്ല. ഒച്ചത്തിൽ നിലവിളിച്ച് ഒരു ഡോക്ടറും ഒരു സിസ്റ്ററും കൂടി താങ്ങി പിടിച്ച് എന്നെ കൊണ്ടുവന്ന്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെന്തോ പറ്റി, എനിക്കിനി ഒന്നും ചെയ്യാനില്ല, എൻ്റെ കുഞ്ഞിനെത്തിനോ പറ്റി. അവർ പറഞ്ഞു ഒന്നും പറ്റില്ല നിൻ്റെ കുഞ്ഞിന് പറഞ്ഞു. എൻ്റെ അടുത്ത് പുറത്ത് പോയിക്കോളാൻ പറഞ്ഞ്. ഞാൻ പുറത്ത് വന്നപ്പം ഹസ്ബൻഡും അമ്മ ഇരിക്കുന്നുണ്ട്. ഹസ്ബൻഡ് ഒന്നുമില്ലടി, ഒന്നും പറ്റൂല, വിശ്വാസ പ്രമാണം നന്നായി ചൊല്ലി. അത് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ, അതുവരെ ലേബർ റൂമിൽ ഡോക്ടേഴ്സും ആരും ഉണ്ടായിരുന്നില്ല. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോണ്ട് നിറയെ ഡോക്ടേഴ്സും നിറയെ സിസ്റ്റർമാരും. ഒരു ഡോക്ടർ എൻ്റെ കൈ വന്ന് പിടിച്ചിട്ട് പറഞ്ഞ്, ഇനി കുഞ്ഞ് അധികം നടക്കണ്ട, വേഗം വന്നോ, ലേബർ റൂമിലേക്ക് കയറ്റാം. കയറ്റി. അറിയില്ല, കൈ മോൻ്റെതിനെ എനിക്ക് തരിപ്പിക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒന്നാമത് വണ്ണമുള്ള ആളാണ്, അരക്കെട്ടിന് നല്ല വണ്ണമുണ്ട്. എനിക്കറിയാം സൂചി കയറ്റുമ്പോൾ മെഡിസിൻ പുറത്തോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അഞ്ചാറ് കുത്തുകുത്തിയിട്ട് എൻ്റെ മെഡിസിൻ ഉള്ളോട്ട് കയറിയത്. മോളുടേന് വെറും ഒന്ന്, രണ്ടാമത്തെ കുത്തിന് എനിക്ക് കയറി. കിടത്തിയത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്, പെൺകുട്ടിയാന്ന് പറഞ്ഞു. സന്തോഷമായി, ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ പെൺകുട്ടി വന്നു. അപ്പം എനിക്കൊരു മിന്നായം പോലെ, മോനെ എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റി. മോളെനിക്കൊരു മിന്നായം പോലെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, കുഞ്ഞ് തലേന്ന് വെള്ളം കുടിച്ചിട്ട് പിറ്റേന്ന് രാവിലെ വരെ ഞാൻ വെയിറ്റ് ചെയ്ത്, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയാണെന്ന്. കുഞ്ഞ് വെള്ളം കുടിച്ചു, അതുകൊണ്ട് എൻ ഐ സിയിലേക്ക് മാറ്റണം പറഞ്ഞു. മാറ്റി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം പറഞ്ഞ് ഫീഡ് ചെയ്യാൻ കൊണ്ടുവരും, അപ്പം നിനക്ക് കുഞ്ഞിനെ കാണാൻ പറഞ്ഞു. എന്നെ റൂമിലേക്ക് കൊണ്ടുവന്നു. ജസ്റ്റ് ടു മിനിറ്റ് അത്രേ ഉള്ളൂ. അപ്പോഴേക്കും എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്നു. ഫസ്റ്റത്തെ ഫീഡ് ചെയ്യിപ്പിച്ച് സന്തോഷമായി. അന്നേരം ഞാൻ പറഞ്ഞ കൊണ്ടുപോകുന്നില്ലേ ചോദിച്ചു. അന്നേരം പറഞ്ഞു ഒന്നുമില്ല, നിൻ്റെ കുഞ്ഞിന് ഇനി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു, നിൻ്റെ അടുത്ത് തന്നെ കിടത്തിക്കോളാൻ പറഞ്ഞു. കിടത്തി, ഒരു കുഴപ്പമില്ലാതെ എൻ്റെ മക്കൾ രണ്ടാളും നല്ല ഹെൽത്തി ആയിരിക്കുന്നു.
തൈലം രണ്ട് മോളുടെ മോന് കാലിലൊരു തരിപ്പുണ്ടായിരുന്നു. അവൻ അധിക സമയം ഇരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം ഹോസ്പിറ്റലിൽ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുട്ടിക്ക് ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ വരാൻ പാടില്ല പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു ഒന്നും നോക്കണ്ട, നമ്മുടെ തൈലമില്ലേ, മാതാവില്ലേ, നമുക്ക് നോക്കാടിന്ന് പറഞ്ഞു. ആ മാതാവിൻ്റെ തൈലം പുരട്ടി ഇതുവരെ, അതിനുശേഷം ഇതുവരെ എൻ്റെ കുഞ്ഞിന് തരിപ്പ് വന്നിട്ടില്ല. എത്ര സമയം വേണമെങ്കിലും എൻ്റെ കുഞ്ഞിന് ബാത്റൂമിലാണെങ്കിലും എല്ലാത്തിലും ഇരിക്കാം. പിന്നെ മോളെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം വെള്ളം കുടിച്ചത് കാരണം കുഞ്ഞിന് കണ്ണിന്നും ചെവിന്നും മൂക്കുന്നും പഴുപ്പ് വരാൻ തുടങ്ങി. പഴുപ്പ് എന്ന് പറയുമ്പോൾ ചെവിന്ന് ശരിക്കും ഇങ്ങനെ പഴുപ്പ് നല്ലോണം ഒലിച്ച് വരാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞിന് വെള്ളം കുടിച്ചതല്ലേ, അത് കാരണം കുഞ്ഞിന് ചെവിന്ന് കണ്ണിന്നൊക്കെ ശരിക്കും പഴുപ്പ് വരുമായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു മെഡിസിൻ വേണ്ട, നമുക്ക് എണ്ണ തടകാന്ന് പറഞ്ഞു. അങ്ങനെ ചെവിയിലും മൂക്കിലും കറക്റ്റ്. അന്നേരം ഡോക്ടർ പറഞ്ഞു മൂന്ന് ദിവസം മെഡിസിൻ എടുക്ക്, അത് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വീട്ടിൽ വന്നപ്പം ഞാൻ പറഞ്ഞു രണ്ടേ രണ്ട് ദിവസം ഞാൻ തരും, എനിക്ക് എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ചെവിയിലതും കണ്ണിലതും മൂക്കിലതും എല്ലാം മാറ്റി തരണം, രണ്ടേ രണ്ട് ദിവസം എന്നെ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകൊണ്ട് പോകാനാക്കരുത് പറഞ്ഞു. ഒരു കുഴപ്പമില്ല. കറക്റ്റ് രണ്ടാമത്തെ ദിവസം എൻ്റെ കുഞ്ഞിൻ്റെ മൂക്കിലും ചെവിയിലും കണ്ണിലും കൂടെ വരുന്ന പഴുപ്പ് പൂർണ്ണമായും നിന്നു. ഇതുവരെ വേറൊരു പ്രശ്നം, ജലദോഷം അല്ലാണ്ട് വേറെ ഒരു കുഴപ്പമില്ല എൻ്റെ രണ്ട് മക്കൾക്കും. എന്തെങ്കിലും ഒരു വയ്യായിക വരുമ്പോൾ അന്നേരം തന്നെ ഞങ്ങൾ തൈലം എടുക്കും, അല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിൽ കലക്കി ഭക്ഷണത്തെ കലക്കി കൊടുക്കും, അങ്ങനെ എന്തെങ്കിലും ചെയ്യും, ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥ ഹസ്ബൻഡിൻ്റെ കാര്യം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടായിരുന്നു ഞാൻ ഡേറ്റ് ഇട്ടത്. ഡേറ്റ് ഡേറ്റിൻ്റെ കാര്യം എനിക്ക് മറന്നുപോയി എന്ന് സത്യം പറയാം. അന്നേരമാണ് കറക്റ്റ് ഇരുപത്തെട്ടാം തീയതി രാവിലെ ഞങ്ങൾ ഒമ്പതരയ്ക്ക് ഏജൻസിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു നിങ്ങളുടെ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, വന്ന് കളക്ട് ചെയ്യണം. നോക്കുമ്പോൾ അത് പാസ്പോർട്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഓടിയത്. ഇരുപത്തെട്ടാം തീയതി ഞാൻ ഡേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ഇരുപത്തെട്ടിന് ഞങ്ങൾക്ക് പാസ്പോർട്ട് വിസ അടിച്ച പാസ്പോർട്ട് ഞങ്ങൾക്ക് കയ്യിൽ കിട്ടി. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ ഞാൻ ഞാൻ എപ്പോഴും മാതാവിനോട് പറയും, ഞാൻ എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നതിൽ കുറവുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം, വേറെ ആരും എനിക്ക് പറഞ്ഞു തരാനില്ല, അതുകൊണ്ട് മമ്മ മാതാവ് തന്നെ പറഞ്ഞു തരണം എന്ന് പറയും. അങ്ങനെ ഞാനിപ്പം നോമ്പെടുത്ത് പ്രാർത്ഥന തുടങ്ങി. ബൈബിള് വായിക്കും ഈ സമയത്ത് മാത്രം, പ്രാർത്ഥനയ്ക്ക് മാത്രം, അല്ലാതെ ഞാൻ ബൈബിള് കൈകൊണ്ട് തൊടലില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഈ നോമ്പ് മാസം തുടങ്ങിയത് മുതൽ ബൈബിള് വായന തുടങ്ങി. എത്ര സമയം കിട്ടുമോ ആ സമയത്തൊക്കെ ഞാൻ ബൈബിള് വായിക്കും. അന്നേരം ആരോ എൻ്റെ ഉള്ളിൽ നിന്ന് പറയാൻ തുടങ്ങി, നീ ബൈബിള് മാത്രം വായിച്ചാൽ പോരാ, ഓരോ വചനം കഴിയുമ്പോഴും വിശ്വാസപ്രമാണം നീ ചൊല്ലണം പറഞ്ഞു. എനിക്കറിയില്ല ഞാനിപ്പോൾ എത്ര വിശ്വാസപ്രമാണം ഒരു ദിവസം ചൊല്ലുന്നുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ നാല് മണിക്ക് ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഞാൻ എന്തോരം വിശ്വാസപ്രമാണം ചൊല്ലിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ആദ്യം എണ്ണുമായിരുന്നു വിശ്വാസപ്രമാണം ചൊല്ലിയത്, പക്ഷെ ഇപ്പം ഞാൻ എണ്ണാറില്ല. എത്രയോ എനിക്ക് ചൊല്ലാൻ പറ്റുമോ അത്രയും ഞാൻ ചൊല്ലും. ഉറങ്ങുന്ന സമയത്ത് പോലും ഉറക്കം വരുന്നത് വരെ ഞാൻ ചൊല്ലും. ഒരു ദിവസം എത്ര ചൊല്ലുന്ന എനിക്കറിയത്തില്ല. പിന്നെ വലിയ ആഗ്രഹമായിരുന്നു, ജോസഫ് അച്ഛൻ ഇവിടുന്ന് പറയലുണ്ട് ഓരോരുത്തർക്കും അമ്മ മാതാവിനെ കാണാൻ പറ്റിയതും എല്ലാം മനസ്സിലാക്കാൻ പറ്റിയതല്ല. അപ്പം ഭയങ്കര ആഗ്രഹമായിരുന്നു അമ്മ മാതാവിനെ ഒന്ന് കാണണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം.
അങ്ങനെ ഈ ലാസ്റ്റ് ഈ വിസ വരുന്ന ഇരുപത്തെട്ടാം തീയതി ഞാൻ രാവിലെ, ഞാനും അമ്മ മാതാവും എപ്പോഴും സംസാരിക്കും, വീട്ടിലാരും ഉണ്ടാവില്ല രാവിലെ. അപ്പം ഞാൻ എൻ്റെ പരാതികളെല്ലാം ഞാൻ അന്നേരം ഒച്ചത്തിൽ സംസാരിക്കുക. അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പം അച്ഛൻ്റെ ഒരു ദിവസത്തെ ധ്യാനം എനിക്ക് കേൾക്കാൻ വിട്ടുപോയി. ആ ദിവസം ഞാനത് കേട്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എങ്ങനെയാണേലും സാരമില്ല, എനിക്ക് ഒന്ന് അമ്മേനെ അറിയണം, അത്രേ ഉള്ളൂ. അമ്മ ഉണ്ട്, എൻ്റെ അടുത്തുണ്ട് എന്ന് എനിക്ക് അറിയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ്റർനാഷണൽ ലൈസൻസ് ആക്കാൻ വേണ്ടി ഹസ്ബൻഡും ഞാനും കൂടി പോകാൻ വേണ്ടി നിന്ന് കഴിഞ്ഞപ്പം ഞാൻ നിന്നെടുത്ത് എനിക്കൊരുമാതിരി മത്ത് പിടിക്കുന്ന ഒരു മണം വന്നു. മത്ത് എന്ന് പറഞ്ഞാൽ ശരിയായ മത്ത് പിടിക്കുന്ന ഒരു മണം. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എന്തെങ്കിലും പെർഫ്യൂം അടിച്ചാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ പെർഫ്യൂം അടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു മത്ത് പിടിച്ച മണം വരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്ന് ഞാൻ നിന്നെടുത്ത് ഏട്ടനൊന്ന് നിന്നോക്ക് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് ഞാൻ നിന്നെടുത്ത് വന്ന് നിന്നപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഒന്നുമില്ലടി, ഒരു മണവും വരുന്നില്ല പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ട് മാറി. ഞാൻ പിന്നെ ആ സ്ഥലത്ത് തന്നെ ഞാൻ വന്ന് നിന്നു. പക്ഷെ അന്നേരം എനിക്ക് ഈ മത്ത് പനിനീർ പൂവിൻ്റെ ഒരു മത്ത് പിടിച്ചൊരു സ്മെല്ല് പിന്നെ അടിക്കാൻ തുടങ്ങി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അത്രയേ ഉള്ളൂ, അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ എനിക്ക് പക്ഷെ ആ സമയത്ത് ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ അങ്ങോട്ട് വിടുവാണ്, വേറെ ആരും കൂടെ പോവാനോ ഇതിനൊന്നുമില്ല, ഹസ്ബൻഡ് പോവാണ്. അപ്പോൾ നീ ഉള്ളം കയ്യിൽ നിന്റെ മേലങ്കി കൊണ്ട് പൊതിഞ്ഞ് എൻ്റെ ഭർത്താവിനെ സംരക്ഷിക്കണേന്ന് മാത്രമേ ഞാൻ അന്നേരം പറഞ്ഞുള്ളൂ. പിന്നെ ആ ഒരു സ്മെൽ ആ ഒരു മിനിറ്റിലേക്ക് പിന്നെ കിട്ടിയിട്ടില്ല. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ അനാഥാലയങ്ങളിൽ പോകാൻ തുടങ്ങി. ഉടമ്പടി എടുത്ത സമയത്ത് ഞങ്ങൾ ചെയ്യലുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്യലുണ്ടായിരുന്നില്ല. ക്രമേണ ഓരോ കാര്യങ്ങളും ചെയ്തു തുടങ്ങി. അനാഥാലയങ്ങളിൽ പോയിട്ട് അവരുടെ കൂടെ ഇരുന്ന് അവരുടെ കൂടെ കുറേ സംസാരിച്ച് അവർക്ക് ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത്, വഴിയെ പോകുന്ന കുഞ്ഞുങ്ങളെ, ആരുമില്ലാത്ത കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാലും ഹസ്ബൻഡ് എല്ലാവരും പറയും പൈസ പൈസ കൊടുക്കാം, നമ്മൾ പൈസ കൊടുക്കില്ല, കൂട്ടിക്കൊണ്ട് പോയി ഒരു തവണ ചോദിച്ചു എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ കുഞ്ഞ് സാധനം കാണിച്ചു കൊടുത്തു. അങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ തുടങ്ങി. പിന്നെ വസ്ത്രങ്ങളില്ലാതെ ഇതുപോലെ ആശുപത്രികളിൽ ഞങ്ങൾ ഈ ആദിവാസികളൊക്കെ വരുമായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും വലിയ ആൾക്കാർക്കൊക്കെ വസ്ത്രങ്ങൾ കൊടുത്ത് കൊടുത്തു തുടങ്ങി. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഞങ്ങൾ വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ അനാഥാലയങ്ങളിൽ ഫുഡ് കൊടുത്തു തുടങ്ങി. കുമ്പസാരി കുമ്പസാരി ഞാൻ കുമ്പസാരിച്ചിട്ട് കുറച്ചായായിരുന്നു. അപ്പം എന്തോ ഇത്തവണ എനിക്ക് കുമ്പസാരിക്കണം, നോമ്പെടുക്കണം തോന്നി. ഞാനങ്ങനെ പള്ളിയിൽ പോയി കുമ്പസാരിച്ചു. അച്ഛനെ നല്ല ചീത്ത കിട്ടി, നീ എന്താ ഇത്ര നാൾ നിൻ്റെ ഇടവകയിൽ അച്ഛനില്ലേ ചോദിച്ചു. ഞാൻ കുമ്പസാരിച്ചു, മനസ്സ് തുറന്ന് കുമ്പസാരിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് ഒന്ന് പറഞ്ഞുള്ളൂ, നീ ഇത്തവണ നോമ്പെടുക്കണം, നോമ്പെടുത്തിട്ട് നിന്റെ പോരായ്മകൾ നീ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. കറക്റ്റ് ഞാൻ നോമ്പെടുത്തു. എൻ്റെ പ്രാർത്ഥന ഒന്നുമല്ലാന്ന് മാതാവ് എനിക്ക് തെളിയിച്ചു തന്നു. പക്ഷെ ഇപ്പം ഞാൻ ശക്തിയായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോരുത്തരും അസുഖങ്ങളാന്ന് പറയുമ്പം ഞാൻ മറ്റു രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാറില്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രം. പക്ഷെ ഇപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ മറന്നു പോവും പ്രാർത്ഥിക്കുമ്പോൾ. രോഗികളെ ആണേലും ആവശ്യക്കാരാണേ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓരോരുത്തർ ചില സമയം പറയും അത് കുറവുണ്ട് കേട്ടോ, ഇതിങ്ങനെ ആയിന് കേട്ടോ എന്ന് പറയാറുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി.
മത്തായി ശ്ലീഹായുടെ വിശുദ്ധ സുവിശേഷം ഏഴ് ഇരുപത്തഞ്ചില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എന്ത് എന്നാൽ അത് വീണില്ല, എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. ഉടമ്പടി എങ്ങനെ ഒരു കുടുംബത്തെ, ഒരു വ്യക്തിയെ എങ്ങനെയാണ് കൂടുതൽ ദൃഢതയുള്ളവരാക്കുക? തങ്ങളുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും വിഷമങ്ങളുമൊക്കെ അനുഭവിച്ചു കഴിയുമ്പോൾ ഓരോരുത്തരും നിരാശരാവുകയും അതുപോലെ തന്നെ ഇനി എങ്ങനെ എങ്ങോ ഏത് രീതിയിൽ മുമ്പോട്ട് പോകണമെന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ വരികയും ചെയ്യുന്ന അവസരത്തിൽ ഉടമ്പടി എടുക്കുന്ന മക്കൾക്ക് എങ്ങനെയാണ് ധൈര്യം കിട്ടുന്നത്? ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു പോയ അതേ നിമിഷം തന്നെ വിസ പ്രോസസ്സിങ് തുടങ്ങി എന്നുള്ള ഇൻഫോർമേഷൻ കിട്ടുകയും നാല് വർഷത്തോളമായ വിസ തടസ്സങ്ങൾ നീങ്ങി ഇന്നിപ്പോൾ വിസ വന്നു എന്നുള്ള സന്തോഷം പരിശുദ്ധ അമ്മയുമായി പങ്കുവയ്ക്കുവാനാണ് ഈ മക്കള് കണ്ണൂരിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ ഓരോരുത്തരും എത്രയേറെ ദൂരത്ത് നിന്നാണ് അമ്മയെ കാണുവാനും അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ കൊടുത്ത അനുഗ്രഹങ്ങൾക്ക്, ഈശോ നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും ഈ സന്നിധാനത്തിലേക്ക് കടന്നു വരുന്നത്. വീണ്ടും തങ്ങൾ എങ്ങനെയായിരുന്നു, തങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എങ്ങനെ, പരിശുദ്ധ അമ്മയോട് സംവേദിക്കുക. അതായത് അതൊക്കെ ഒരു വ്യക്തിപരമായിട്ട് അടുപ്പം തന്നെയാണ്. നമ്മൾ നാം സംസാരിച്ചു കൊണ്ടിരിക്കുക. സംസാരിക്കാനുള്ള കഴിവ് മനുഷ്യന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നാം ദൈവത്തോടാണ് സംസാരിക്കുന്നത്. നാം ഒരു കക്ഷി, ദൈവം ഒരു കക്ഷിയായിട്ട് നാം എടുത്ത ഈ ബൈലാറ്ററൽ ഉടമ്പടിയിൽ ഒരു വ്യക്തി ഉടമ്പടി എടുക്കാത്ത ഒരു മകള്, ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത്. എന്നാൽ ഹസ്ബൻഡിൻ്റെ ഉടമ്പടി വീണ്ടും സ്വയം ജീവിച്ച് ഇന്ന് പ്രാർത്ഥനയും കർത്താവിനോടും പരിശുദ്ധ അമ്മയോടുമുള്ള സ്നേഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ തീഷ്ണതയും കൊണ്ട് എരിഞ്ഞ് ഇന്ന് ഈ മകള് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്ത് എങ്ങനെയാണ് തങ്ങളുടെ കുടുംബം ഇന്ന് ഒരുമിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നതും ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മാത്രം തങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും തങ്ങൾക്കുമൊക്കെ കിട്ടുന്ന രോഗസൗഖ്യവുമൊക്കെ ഇവിടെ പങ്കുവെക്കുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ, നാം തകർന്നു പോയേക്കാവുന്ന സാഹചര്യങ്ങളിൽ ഉടമ്പടി നമ്മെ ഉടനടി അവകാശികളാക്കും, അനുഗ്രഹിക്കും. അതിന് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരണം. നാം വിലയുള്ള വ്യക്തികളായി മാറണം തമ്പുരാൻ്റെ മുൻപിൽ. അതാണ് കാരുണ്യ പ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തനം വഴി ചെയ്യുക. നമുക്കും അതിനിടയാകട്ടെ. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് നൽകിയ എല്ലാ കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.